CPIയുടെയും കേരള കോൺഗ്രസ് എമ്മിന്റെയും കടുംപിടുത്തത്തിന് വഴങ്ങി CPIM. LDFന് ജയിക്കാൻ കഴിയുന്ന രണ്ട് സീറ്റുകളും CPIM ഘടകകക്ഷികൾക്ക് വിട്ടു നൽകി. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കേരള കോൺഗ്രസും CPIയും ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നറിയിക്കുമ്പോൾ വഴങ്ങാതെ CPIMന് മാർഗമില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ്?
അനുജ, CPIMനെ സംബന്ധിച്ച CPM ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ നടത്തിയ ഏറ്റവും വലിയൊരു വിട്ടുവീഴ്ചയെ നമുക്കിതിനെ കാണാൻ കഴിയും. കാരണം രാജ്യസഭാ സീറ്റിൽ, അതായത് ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റുകളിൽ രണ്ടെണ്ണമായിരുന്നു LDFന് അർഹതപ്പെട്ടത്. അതിൽ ഒരു സീറ്റ് നേരത്തെ തന്നെ CPIM ഏറ്റെടുത്തിരുന്നു. അതിന് പിന്നാലെ മറ്റേ സീറ്റിൽ നാല് പ്രധാനപ്പെട്ട പാർട്ടികൾ ആവശ്യം ഉന്നയിച്ചു. അതിൽ കടുംപിടുത്തത്തിൽ ഉറച്ചു നിന്നത് കേരള കോൺഗ്രസ് എമ്മും CPIയും ആയിരുന്നു. CPI അവരുടെ ആവശ്യം അത് മുന്നണിയിൽ പലതവണ ആവർത്തിക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനം, മുന്നണിയിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ തങ്ങൾക്കാണ് സീറ്റ് അവകാശപ്പെട്ടത് എന്നുള്ളതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഈ CPIയുടെ അവകാശവാദം. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഉഭയകക്ഷി ചർച്ച അടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്തു. പക്ഷേ ഉഭയകക്ഷി ചർച്ചയിലും ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തങ്ങളില്ല എന്ന് കേരള കോൺഗ്രസ് എമ്മും CPIയും ഒരേപോലെ നിലപാടെടുത്തു. മാത്രമല്ല, കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചൊരു രാഷ്ട്രീയ പ്രതിസന്ധി കൂടിയുണ്ട്. കാരണം അവർക്ക് പാർലമെന്റിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രാതിനിധ്യമില്ല. കോട്ടയത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടുകൂടി സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഇതുമായി ബന്ധപ്പെട്ട് ഉടലെടുക്കുകയും കേരള കോൺഗ്രസിന് ആ പ്രതിസന്ധി മുന്നണിയിൽ അറിയിക്കേണ്ട സാഹചര്യവും ഉണ്ടായി. മാത്രമല്ല, ഇക്കാര്യത്തിൽ CPM ഇങ്ങനൊരു വിട്ടുവീഴ്ചയിലേക്ക് കടന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കനത്ത തെരഞ്ഞെടുപ്പ് തോൽവി അടക്കമുള്ള പശ്ചാത്തലത്തിൽ ഘടകകക്ഷിയിൽ നിന്നുള്ള വിമർശനം അടക്കമുള്ള കാര്യങ്ങൾ CPMനെ സംബന്ധിച്ച ആശങ്കയായി ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാകാം കടുംപിടുത്തത്തിന് CPM വഴങ്ങിയത് എന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും CPIക്കും കേരള കോൺഗ്രസ് എമ്മിനും ഈ രാജ്യസഭാ സീറ്റ് വരുമ്പോൾ സ്വാഭാവികമായും CPIയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ആനി രാജയുടെ പേരാണ് ഏറ്റവും പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. ആ തീരുമാനത്തിലേക്ക് ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്ന CPI എക്സിക്യൂട്ടീവിൽ ഒരുപക്ഷെ തീരുമാനമെടുത്തേക്കും. അതിന്ന് വൈകുന്നേരത്തോടുകൂടി ആരായിരിക്കും CPIയുടെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ അറിയുകയും ചെയ്യാം. കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യത്തിൽ മറ്റ് തർക്കങ്ങൾക്കോ മറ്റ് ആലോചനകൾക്കോ ഒരുപക്ഷെ വഴങ്ങില്ല. ചെയർമാൻ അടക്കമുള്ള ആളുകൾ സ്വാഭാവികമായും ആ നിലപാടിലേക്ക് ഉറച്ചു നിൽക്കുകയും ചെയ്യും. ഏതായാലും ഈ അടുത്ത കാലത്ത് CPM നടത്തിയ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ വിട്ടുവീഴ്ചയായി കൂടി നമുക്കിതിനെ കാണാൻ കഴിയും. ഘടകകക്ഷികളെ ചേർത്ത് നിർത്താനും മുന്നണിയുടെ കെട്ടുറപ്പിനും വേണ്ടി രാജ്യസഭാ സീറ്റിൽ ഒരു സീറ്റ് CPIക്കും ഒരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനും CPM വിട്ടു നൽകിയിരിക്കുന്നു. ഇപ്പോൾ LDF യോഗം പുരോഗമിക്കുകയാണ് AK സെന്ററിൽ. അതിനുശേഷം LDF convener EP Jayarajan മാധ്യമങ്ങളെ കാണും. അപ്പോൾ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട പ്രതികരണം അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടാകും. ഏത് സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട CPIM ഇങ്ങനൊരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്ന്, ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിക്കും.
അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഷഫീദ് റാവുത്തർ ഇപ്പോൾ പുറത്തുവിട്ടത്. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ CPIM വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു. കേരള കോൺഗ്രസ് എമ്മിനും CPIക്കും സീറ്റ് വിട്ടു നൽകിക്കൊണ്ടുള്ള ഏറ്റവും വലിയ വിട്ടുവീഴ്ച സമീപകാലത്ത് ഷഫീദ് പറഞ്ഞതുപോലെ CPIM ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ വിട്ടുവീഴ്ച. ഷഫീദ്, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഇതൊക്കെ കൂടി ഇത്തരത്തിലേക്ക് ഒരു വലിയ വിട്ടുവീഴ്ചയിലേക്ക് CPIMനെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നു എന്നുള്ളതല്ലേ വാസ്തവം?
അനുജ, ഉറപ്പായിട്ടും. കാരണം ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലൊന്ന്, CPI അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് തിരുവനന്തപുരം CPI ജില്ലാ യോഗത്തിലടക്കം ഉയർന്ന വിമർശനം അത് സർക്കാരിനെ പൂർണ്ണമായും CPMനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്ന തരത്തിലേക്കായിരുന്നു. അത് വലിയ ആശങ്കകൾക്ക് വഴിവെക്കുന്നുമുണ്ട്. കാരണം CPMനെ സംബന്ധിച്ച് സർക്കാരിന്റെ വിലയിരുത്തലായി മാറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കമുള്ളൊരു പ്രതീതി ഉയരുന്നു. അത് മുന്നണിക്കുള്ളിൽ ഘടകകക്ഷികളുടെ വിമർശനങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നുള്ളൊരു ആശങ്ക CPMനെ സംബന്ധിച്ചിട്ടുണ്ട്. ഈ ആശങ്ക കൂടി പശ്ചാത്തലത്തിലാണ് കടുംപിടുത്തത്തിന് വഴങ്ങിയത്. മാത്രമല്ല, അക്കാര്യത്തിൽ ഈ രണ്ട് പാർട്ടികളുടെയും ആവശ്യം അത് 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 പരിഗണിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവരുടെ ആവശ്യപ്പെടലിന് ഒരു വാസ്തവമുണ്ട് എന്നടക്കമുള്ളൊരു കണ്ടെത്തൽ, ഒരു തീരുമാനത്തിലേക്ക്, ഒരു വിലയിരുത്തലിലേക്കും CPIM എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം.
ശരി.
നാടകീയമായിട്ടുള്ള ചർച്ചകൾ ഇന്ന് AK സെന്ററിൽ അരങ്ങേറുകയും ചെയ്തു. LDF യോഗത്തിന് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് CPI, KeralaCongress M, RJD, അതേപോലെ തന്നെ NCP അടക്കമുള്ള പാർട്ടികളുമായി ഇന്ന് CPM നേതൃത്വം ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ആ ചർച്ചയിലൊന്നും ഏതെങ്കിലും തരത്തിലൊരു സമവായ ഫോർമുലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല.
ശരി.
കാരണം ഒരു ടേം, അതായത് CPM ആദ്യത്തെ ടേം നിൽക്കുന്നു, അതിനുശേഷം
3 രാജ്യസഭാ സീറ്റുകളിലാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒഴിവ് വരുന്നത്. അതിൽ ഒന്ന് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റു 2 സീറ്റുകൾ, അതിലൊന്ന് അത് CPIയുടെ ബിനോയ് വിശ്വം ഒഴിയുന്ന സീറ്റാണ്. മറ്റൊന്ന് CPIMന്റെ സീറ്റായിരുന്നു. പക്ഷേ അതിൽ വിട്ടുവീഴ്ചയ്ക്കാണ് ഇപ്പോൾ CPIM തയ്യാറായിട്ടുള്ളത്. ആ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകുന്നു. CPIയുടെ സീറ്റ് CPIക്ക് തന്നെ എന്ന തരത്തിലേക്ക് വലിയ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ LDF യോഗം പുരോഗമിക്കുന്നു. അല്പസമയത്തിനകം കൺവീനർ ഈ തീരുമാനം ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കും.